യു ഡി എഫിലും കോൺഗ്രസിലും പുതിയ വിവാദം തലപൊക്കുന്നു. ചെറിയ വിവാദമല്ല, വലിയ വിവാദം തന്നെയാണ്. കോൺഗ്രസിനെയും യു ഡി എഫിനെയും പിടിച്ചുലയ്ക്കാൻ കഴിയുന്ന വിവാദം പി വി അൻവറിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്. പി വി അൻവർ ആദ്യം പറഞ്ഞത് ഞാൻ മത്സരിക്കുന്നില്ല, അതിന് എൻ്റെ കയ്യിൽ നയാ പൈസയില്ല എന്നാണ്. ആ വാക്കുകൾ, ചെറിയ വാക്ക് നമുക്ക് കേൾക്കാം.
മത്സരിക്കാൻ ഞാനുണ്ട്, മത്സരിക്കാൻ എൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല, മനസ്സിലായോ?
പിന്നീട് അദ്ദേഹം മനസ്സ് മാറ്റി മത്സരിക്കാൻ തയ്യാറായി. അപ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എവിടെ നിന്നാണ് മത്സരിക്കാൻ പണം? ചെറിയ തുകയൊന്നും പോരല്ലോ, ഇത്രയും തുക എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ തുക വരുന്നുണ്ട് എന്നാണ്. ചിലർ ആധാരവുമായി വരുന്നുണ്ട്, അവർ നൽകുന്ന തുകയാണ് എന്നാണ്.
അപ്പൊ മത്സരിക്കണം മത്സരിക്കണം ഇതിനെതിരെ പോരാടണമെന്ന് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അതിൽ ഗതിയില്ലാത്തവർ വരെ പറഞ്ഞ അൻവറാക്ക ഞാനൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ ഉണ്ടാക്കി തരാം, ഞാനൊരു അമ്പതിനായിരം ഉണ്ടാക്കി തരാം, ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഒരു രണ്ട് ലക്ഷം ഉണ്ടാക്കി തരാം. ആരാ ഈ പാവപ്പെട്ട ഈ തൊഴിലാളികൾ വന്നിട്ട് പറയാ?
എല്ലാവർക്കും അറിയാം, മത്സരിക്കാൻ ചെറിയ തുകയൊന്നും പോരാ, വലിയ തുക തന്നെ ആവശ്യമുണ്ട്. അത് ഇന്നത്തെ അവസ്ഥയിൽ ശേഖരിക്കാൻ, ഈ ചെറിയ തുക വെച്ച് ശേഖരിച്ച് അത് സമാഹരിക്കാൻ പി വി അൻവറിന് കഴിയില്ല. പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണം മുതലാളിമാരിൽ നിന്നാണ് വാങ്ങേണ്ടത്, മുതലാളിമാരെല്ലാം അപ്പുറത്താണ് എന്ന്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും കൂടെയാണ് എന്ന്. പിന്നെ എവിടെ നിന്നാണ് പണം വരുന്നത് പി വി അൻവറിന്? പി വി അൻവർ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ആരാണ്? സ്വാഭാവികമായും ഇടതുപക്ഷം അദ്ദേഹം മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാകും. അതിന് കാരണവുമുണ്ട്. യു ഡി എഫിൻ്റെ വോട്ട് ഭിന്നിപ്പിക്കാൻ കഴിയുമെങ്കിൽ എൽ ഡി എഫിൻ്റെ വിജയം എളുപ്പമാകും എന്നതുകൊണ്ട് തന്നെ. പക്ഷേ എൽ ഡി എഫ് നേതാക്കൾ അദ്ദേഹത്തെ സമീപിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സാധ്യതയുമില്ല. പിന്നെ ആരാകണം? പിന്നെ ആകേണ്ടത് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ ആർക്കാണ് ക്ഷീണമുണ്ടാകുക? സംശയം വേണ്ട, അത് വി ഡി സതീശനാണ്. വി ഡി സതീശനാണ് ഇലക്ഷൻ നിയന്ത്രിക്കുന്നത്. വി ഡി സതീശനാണ് നയങ്ങൾ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ വി ഡി സതീശന് വലിയ ക്ഷീണമാകും. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനെതിരെ പോലും ചോദ്യങ്ങൾ ഉയർന്നു വരും. കോൺഗ്രസിൽ അത് വലിയ കലാപമാകും. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റാൻ കഴിയും. അദ്ദേഹം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ കോൺഗ്രസിലുണ്ട്, അത് എല്ലാവർക്കും അറിയാം. അവരാണോ പി വി അൻവറിന് പണം നൽകുന്നത്? ഈ ചോദ്യമാണ് കോൺഗ്രസിനെ അലട്ടുന്നത്. കോൺഗ്രസിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ നേതാക്കളും ആരാണ് പണം സമാഹരിക്കുന്നത്, ആരൊക്കെയാണ് ഇതിൽ ഇടപെടുന്നത് എന്ന് സൂക്ഷ്മമായി മനസ്സിലാക്കാനുള്ള ചില ശ്രമങ്ങൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വി ഡി സതീശനെ പിന്തുണക്കുന്നവർ സംശയത്തിന്റെ മുന ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. സണ്ണിക്കുട്ടി എബ്രഹാമിനെ പോലെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ ഈ പ്രശ്നം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ.
അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഭാഗമുണ്ട് യു ഡി എഫിൽ. കോൺഗ്രസിലുള്ളതുപോലെ തന്നെ യു ഡി എഫിലും പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. യു ഡി എഫിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അപമാനം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് അവർ. അപമാന ഭാരത്താലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ മുന്നണിയിൽ നിൽക്കുന്നത്. പി വി അൻവറെ മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും യു ഡി എഫ് നേതൃത്വത്തിൽ, എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ഹൈക്കമാൻഡിനെ പ്രശ്നത്തിലേക്ക് എത്തിച്ചത്, കൊണ്ടുവന്നത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗ് നേതാക്കളാണ്. അതുമാത്രമല്ല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പി വി അൻവറെ മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അതെല്ലാം തള്ളിക്കളയുകയാണ് ചെയ്തത് വി ഡി സതീശൻ. ആ ചുരുക്ക് മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്. ഇവിടെ nilambur ഇൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു വന്നാൽ അത് ഏറ്റവും കൂടുതൽ ശക്തി പകരുക വി ഡി സതീശനാണ്. വി ഡി സതീശൻ കോൺഗ്രസിലെ നമ്പർ വൺ ആകും, V D Satheesan U D എഫിലെ നമ്പർ വൺ ആകും. ഒരൊറ്റ നിലപാടെടുക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തതിലൂടെ ഒരേ സമയം രണ്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. ആരെയൊക്കെ? ഒന്ന് പി വി അൻവറെയും മറ്റൊന്ന് എൽ ഡി എഫിനെയും. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആവേശത്തോടെ മുന്നേറാൻ യു ഡി എഫിന് കഴിയും എന്നും വന്നു. അതിനെല്ലാം കാരണം വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് നിയന്ത്രണം. അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പിലെ ഓരോ ചെറിയ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫിലെയും കോൺഗ്രസിലെയും ഒന്നാമൻ ആരായി മാറും? വി ഡി സതീശനായി മാറും. അങ്ങനെ ആകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുണ്ട്, അത് മുസ്ലിം ലീഗാണ്. പ്രത്യേകിച്ച് യു ഡി എഫിൽ വി ഡി സതീശൻ ഒന്നാമനാകുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുകയും വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുകയും ചെയ്താൽ ലീഗിന്റെ താല്പര്യങ്ങൾ രമേശ് ചെന്നിത്തല ചെയ്തു കൊടുക്കുന്നത് പോലെ, ഉമ്മൻചാണ്ടിയുടെ സഹായം ലഭിച്ചതുപോലെ കിട്ടില്ല എന്ന് അറിയാം കുഞ്ഞാലിക്കുട്ടിക്കും പാണക്കാട് സാദിഖലി തങ്ങൾക്കും, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗ് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണമെന്ന് ആഗ്രഹിക്കുമോ? ഇല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കളും അതല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെയാണോ പി വി അൻവറിന് പണം നൽകുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് യു ഡി എഫിൽ. ആരാണ് പി വി അൻവറിന് പണം നൽകുന്നത്? അത് കോൺഗ്രസിലെ നേതാക്കളുണ്ടോ മുസ്ലിം ലീഗിലെ നേതാക്കളുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വരും ദിവസങ്ങളിൽ അത് വലിയ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. യു ഡി എഫിനെ പിന്തുണക്കുന്ന, പ്രത്യേകിച്ച് വി ഡി സതീശനെ പിന്തുണക്കുന്നവർ ഇത് മെല്ലെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്, ചർച്ചയാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് അവരുടേതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. അത് മെല്ലെ മെല്ലെ ഉയർന്നു വരികയാണ്. ഉറപ്പാണ് പ്രശ്നമുണ്ട്. പി വി അൻവറിന്റെ കയ്യിൽ പണമില്ല എന്ന് പി വി അൻവർ പറഞ്ഞതുപോലെ നാട്ടുകാർക്ക് എല്ലാം അറിയാം, രാഷ്ട്രീയ നേതാക്കൾക്കും അറിയാം. പക്ഷേ ഇത്രയും തുക മുടക്കി മത്സരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പി വി അൻവർക്ക് ആത്മവിശ്വാസം കൊടുത്തത് ആരാണ് എന്ന വലിയ ചോദ്യം എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെ മുന്നിലുമുണ്ട്. അതിൻ്റെ ഉത്തരം തേടുകയാണ് മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ മുതിർന്ന കോൺഗ്രസിലെ വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ. അവർ ഉത്തരം കണ്ടെത്തിയാൽ അത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിക്കിടയാക്കും, അതിൻ്റെ അലയൊലികൾ യു ഡി എഫിലും ഉണ്ടാകും എന്നർത്ഥം.